പോലീസ് പിന്തുടർന്ന കാർ മറിഞ്ഞ് പ്ലസ് വൺ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ മൂന്ന് സാക്ഷികളുടെ മൊഴി Kasaragod മുൻസിഫ് കോടതി രേഖപ്പെടുത്തി. അംഗഡിമൊഗർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി പേരാൽ കണ്ണൂരിലെ മുഹമ്മദ് ഫർഹാൻ മരിച്ച സംഭവത്തിൽ മാതാവ് സഫിയ ഫയൽ ചെയ്ത കേസിലാണ് കോടതി സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് അംഗഡിമൊഗർ സ്കൂളിലെ ഓണാഘോഷ പരിപാടിക്കിടെ കൂട്ടുകാരോടൊപ്പം കാറിൽ കറങ്ങുകയായിരുന്ന വിദ്യാർത്ഥികളെ കുമ്പള എസ് ഐയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന പോലീസ് സംഘം പിന്തുടരുകയും കാർ മറിഞ്ഞ് കണ്ണൂർ പേരാൽ സ്വദേശി ഫർഹാൻ മരിക്കുകയും ചെയ്ത സംഭവത്തിലാണ് പോലീസ് കേസെടുക്കാത്തതിനെ തുടർന്ന് മാതാവ് സഫിയ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. സംഭവത്തിൽ Kasaragod ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ട് എസ് ഐ അടക്കം മൂന്ന് പോലീസുകാർക്കെതിരെ നേരിട്ട് കേസെടുക്കുകയായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന S I S R Rajith, C P ഒമാരായ T Deepu, P Ranjith എന്നിവരെ പ്രതികളാക്കി ഫയൽ ചെയ്ത കേസിലാണ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിയത്. കേസ് ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും. അന്ന് സംഭവത്തിൽ പ്രതികളെന്ന് കുടുംബം ആരോപിക്കുന്ന പോലീസുകാർക്ക് നോട്ടീസ് അയക്കുന്ന കാര്യവും കോടതി തീരുമാനിക്കും. ഹർജിക്കാർക്ക് വേണ്ടി സജൽ ഇബ്രാഹിമാണ് ഹാജരായത്. കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും സഫിയ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതിൽ നടപടി ഉണ്ടാവാത്തതോടെയാണ് കോടതിയെ സമീപിച്ചത്. News bureau, Kasaragod.